നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണമുണ്ടാക്കണം, ധനികനാകണം, ഇതൊക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെയാണ്. ഇതിനു വേണ്ടി നാം പല ഉപായങ്ങളും ചെയ്യാറുണ്ട്. ചില ആളുകൾ ഇത്തരം ഉപായങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുകയും വളരെ പെട്ടെന്ന് പണം സമ്പാദിക്കുകയും ചെയ്യും. ഇതിനുള്ള കാരണം ഇത്തരം ആളുകൾക്ക് ഭാഗ്യം തെളിയാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്നതാണ്. എന്നാൽ എല്ലാവരുടെയും ഭാഗ്യം ഒരുപോലെയല്ല. ചില ആളുകൾ രാപ്പകൽ ജോലി ചെയ്താലും അവർക്ക് പണം സമ്പാദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവരുടെ കയ്യിൽ ഒരിക്കലും പണം നിലനിൽക്കുകയില്ല. ഓരോരോ ചിലവുകൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു കടം അടച്ചു തീരുമ്പോഴേക്കും അടുത്ത കടമുണ്ടാകും. അങ്ങനെ കടം വീട്ടി വീട്ടി ജീവിതമില്ലാതാകും. ജീവിതത്തിൽ നിന്നും കടം എന്നേക്കുമായി ഇല്ലാതാക്കാനും പണം സമ്പാദിക്കാനും വേണ്ടിയുള്ള രണ്ട് ഉപായങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതും എന്നാൽ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമായ ഉപായങ്ങളാണ് ഇവ. അഞ്ച് രൂപ നാണയം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഉപായം ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും പണപരമായ ഒരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരില്ല. കാരണം ഈ ഉപായം ചെയ്യുന്നതോടുകൂടി പണം നിങ്ങളുടെ കയ്യിലെത്തുകയും നിങ്ങളുടെ എല്ലാ കടങ്ങളും അടച്ചു തീർക്കുകയും നിങ്ങളൊരു കോടീശ്വരനായി തീരുകയും ചെയ്യും. ഈ ഉപായം നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഗണപതി ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്താൽ കുബേര ഭഗവാന്റെ ഖജനാവ് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. ഇവിടെ പറയുന്ന രണ്ട് ഉപായങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്താൽ മതി. ഈ രണ്ട് ഉപായത്തിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ കംഫർട്ടായി തോന്നുന്നത് അത് ചെയ്താൽ മതി. ഇനി രണ്ടും ചെയ്യാൻ സാധിക്കുമെങ്കിൽ രണ്ടും ചെയ്യുക, അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇനി ആദ്യത്തെ ഉപായത്തെ പറ്റി പറയാം. ഒരു അഞ്ച് രൂപ നാണയമെടുത്ത് ശുദ്ധമായ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം സിന്ദൂരമെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഈ അഞ്ച് രൂപ നാണയത്തിൽ നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം എഴുതണം. നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം എഴുതണം. അതായത് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേര് രാധ എന്നാണെങ്കിൽ രാ എന്ന അക്ഷരം ഈ നാണയത്തിൽ സിന്ദൂരം ഉപയോഗിച്ച് എഴുതണം. അതിനുശേഷം ഈ നാണയം നിങ്ങളുടെ വീടിൻ്റെ ടെറസിൽ കൊണ്ടുപോയി വെക്കണം. ഇനി ടെറസ് ഇല്ലാത്തവരാണെങ്കിൽ ഈ നാണയം നിങ്ങളുടെ വീടിന് വെളിയിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഈ നാണയം അവിടെ നിന്നും എടുത്ത് ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കണം.
രാത്രി മുഴുവനും ഈ നാണയം വെളിയിലിരിക്കുമ്പോൾ ഇതിൽ പ്രപഞ്ചശക്തിയുടെ ചൈതന്യം നിറയും. പ്രപഞ്ചശക്തിയുടെ ചൈതന്യമുള്ള ഈ നാണയം നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതോടുകൂടി നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാകാൻ തുടങ്ങും. ഇത് പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. നിങ്ങളുടെ കടങ്ങളൊക്കെ അടച്ചു തീർക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ നാണയം നിങ്ങൾക്ക് എത്ര കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നുവോ അത്രയും കാലം നിങ്ങൾക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇനി രണ്ടാമത്തെ ഉപായത്തെ പറ്റി പറയാം. ഇത് വളരെ പവർഫുള്ളായ ഒരു ഉപായമാണ്. വെള്ളിയാഴ്ച ദിവസം സന്ധ്യ കഴിഞ്ഞ് ഇത് ചെയ്താൽ മതി. ഇതിനായി രണ്ട് അഞ്ച് രൂപ നാണയമെടുക്കണം. ഇതിൽ ഒരു അഞ്ച് രൂപ നാണയത്തിൽ മഞ്ഞൾ കൊണ്ടോ സിന്ദൂരം കൊണ്ടോ ഒരു സ്വാസ്തിക ചിഹ്നം വരയ്ക്കണം. മഞ്ഞളിലോ സിന്ദൂരത്തിലോ അല്പം ശുദ്ധമായ വെള്ളമൊഴിച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഈ നാണയത്തിൽ സ്വാസ്തിക ചിഹ്നം വരച്ചാൽ മതി. അതിനുശേഷം അടുത്ത അഞ്ച് രൂപ നാണയമെടുത്ത് അതിൽ ശ്രീം എന്നെഴുതണം. ഇത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ഇതും മഞ്ഞളോ സിന്ദൂരമോ ഉപയോഗിച്ച് എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം ഈ രണ്ട് നാണയങ്ങളും നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്കിന് സമീപത്ത് വെക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം ഈ രണ്ട് നാണയങ്ങളും ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് കിഴി കെട്ടി നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് എന്നും വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ദീപധൂപങ്ങൾ കൊണ്ട് ഈ കിഴിയിൽ ആരതി ഉഴിയണം. സ്വാസ്തിക ചിഹ്നവും ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും നാണയത്തിൽ ഈ രീതിയിൽ എഴുതി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ധനപരമായ ബുദ്ധിമുട്ടുകളെല്ലാം അവസാനിക്കും. നിങ്ങളുടെ കടങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കാത്ത വേഗത്തിൽ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ സാധിക്കും. ലക്ഷ്മി ദേവിയുടെ നാമത്തിന്റെയും സ്വാസ്തിക ചിഹ്നത്തിന്റെയും ശക്തി ചൈതന്യവും കുബേര ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങളുടെ കുടുംബത്തെ ഉന്നതിയിലെത്തിക്കും. ഈ ഉപായം നിങ്ങൾ ചെയ്യുമ്പോൾ മഹാലക്ഷ്മി സന്തുഷ്ടയാവുകയും ധനവരവുണ്ടാകാൻ തുടങ്ങുകയും ചെയ്യും. ഈ കിഴി നിങ്ങളുടെ പൂജാമുറിയിൽ ഇരിക്കുന്നിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ പറഞ്ഞ രണ്ട് ഉപായങ്ങളും ധനപ്രാപ്തിക്ക് വേണ്ടിയുള്ള ഉപായങ്ങളാണ്. ഇവ രണ്ടും എല്ലാവർക്കും നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്നതുമാണ്. വളരെ പവർഫുള്ളായ ഉപായമാണ് ഇവ രണ്ടും. എല്ലാവരും ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.